നേരം പരപരാ വെളുത്തു. ഞാൻ നേരെ നമ്മളെ പറമ്പിലേക്കുള്ള യാത്രയിലാണ്. ഡിസംബറിൻ്റെ തണുപ്പ് വെയിൽ വന്നതോടുകൂടി മെല്ലനെ കുറഞ്ഞു കുറഞ്ഞു വന്നു തുടങ്ങി. എൻ്റെ നടത്തം ഇങ്ങനെ നാട്ടുവഴിയിലെ കണ്ടങ്ങളുടെ ഇടവഴിയിലൂടെ അങ്ങനെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കവുങ്ങും ചെറിയ ചെറിയ ചെടികളുമൊക്കെ ചെറിയ മരങ്ങളുമൊക്കെയുള്ള വയലിലൂടെയാണ് ഇപ്പോൾ ഞാൻ യാത്ര തിരിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു പ്രദേശമാണ് ഇവിടെ. ഇവിടെ നിന്നും കുറച്ച് ഒരു അഞ്ഞൂറ് മീറ്റർ നടന്നു കഴിഞ്ഞാൽ നമ്മളുടെ വളപ്പെത്തും. അവിടെ ആ പറമ്പിലൊരു മോട്ടർ ഉണ്ട്. അതിൻ്റെ ടൈമർ കംപ്ലൈൻ്റ് ആയതിനാൽ അത് ഓൺ ചെയ്യാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിമനോഹരമായ നാട്ടുവഴികളാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. ഇതാ അണക്കെട്ടിന് പലയിട്ടതിൻ്റെ സൂചനയായി വെള്ളം കണ്ടത്തിലൂടെ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. ഇടയ്ക്കൊരു പശുവിനെയും കുറേ പ പക്ഷിയെയും കുറച്ച് ചെറിയ ചെറിയ ജീവികളെയൊക്കെ കണ്ട് ഇങ്ങനെ അതാ രണ്ട് കൊച്ച പറക്കുന്നു. ഇതൊക്കെ കണ്ടിങ്ങനെ അണക്കെട്ടിൻ്റെ അടുത്തെത്തി. നാട്ടുകാരുടെ കൂട്ടായ്മയിൽ ഇവിടെ അണക്കെട്ടിന് വെള്ളം കെട്ടി നല്ല രീതിയിൽ സംരക്ഷിച്ചിട്ട് കാണുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞു ഞാൻ കുറച്ചു നേരം പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചു. ആസ്വാദനം കഴിഞ്ഞ് മെല്ലനെ നടന്ന് പറമ്പിൻ്റെ അരികിലെത്തി. അവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയിൽ ഒന്ന് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. മോട്ടോർ ഓണാക്കി സ്പ്രിങ്ക്ലറിലൂടെ വെള്ളം ചുറ്റിച്ചു വിട്ടു. അതിനുശേഷം ഞാൻ വീണ്ടും വീട്ടിലേക്കുള്ള യാത്രയിലാണ്. അതാ പോയി പോയ വഴിയിലൂടെ വീണ്ടും തിരിച്ചു വരുമ്പോൾ അവിടെ തന്നെയുണ്ട് ആ കണ്ട പശുവും പശുക്കുട്ടിയുമൊക്കെ. വീട്ടിലെത്താനായി വാഴത്തോട്ടത്തിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നു. വാഴത്തോട്ടത്തിനരികിലൂടെ നടന്ന് അതാ വീട് എത്താനായി. എൻ്റെ ആശ്വാസ തീരത്തെത്തിക്കഴിഞ്ഞു. ഇവിടെയാണ് വീട്. അതാ അവിടെ തന്നെ എത്തിക്കഴിഞ്ഞു. ഇനി ഇത്തിരി നേരം വിശ്രമിച്ചിട്ട് യാത്ര തുടങ്ങാം.